ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒൻപത് മുതലുള്ള ഭാഗങ്ങളിൽ അന്യോന്യം ഭോഷ്ക് പറയരുത്, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. പൗലോസ് സഭയോട് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്? അന്യോന്യം ഭോഷ്ക് പറയരുത്. അതിൻ്റെ തൊട്ട് മുകളിൽ ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെയും വിട്ടുകളവിൻ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അന്യോന്യം ഭോഷ്ക് പറയരുത്, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. അപ്പോൾ വാസ്തവത്തിൽ ഈ ഭോഷ്ക്, ക്രോധം, വചനം പറയുകയാണ്, ഇതെല്ലാം പഴയ മനുഷ്യൻ്റെ പ്രോഡക്റ്റുകളാണ്. ഇതൊന്നും പുതിയ മനുഷ്യനിലില്ല, വരാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് പഴയ മനുഷ്യനെ നിങ്ങൾ എന്ത് ചെയ്തു? ഉരിഞ്ഞു കളഞ്ഞു. അതുകൊണ്ട് അന്യോന്യം എന്ത് ചെയ്യരുത്? ഭോഷ്ക് പറയരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, സഭയോട് പരിശുദ്ധാത്മാ പറയുന്നു, സഭയ്ക്കകത്ത് ഇതൊന്നും പാടില്ല, ഭോഷ്ക് പാടില്ല. അതിനുള്ള തെളിവാണ് നമ്മൾ ക്രിസ്തുവിനോട് കൂടെ നടക്കുന്നവരാണ്. ക്രിസ്തുവിനോട് കൂടെ നടക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലെ പഴയ മനുഷ്യനെ കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ ഉരിഞ്ഞു കളഞ്ഞവരാണ്. തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അപ്പം നമുക്ക് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനമുണ്ട്, ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മൾ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ പുതിയ മനുഷ്യനെ നമ്മൾ ധരിച്ചിരിക്കുകയും ചെയ്യുക. വാസ്തവത്തിൽ നമ്മൾ പുതിയ മനുഷ്യനെ ധരിച്ചിട്ട് ഭോഷ്ക് പറയുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ധരിച്ചിട്ടില്ല എന്നാണ്. പഴയ മനുഷ്യന് തന്നെ നിലനിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയതേ, നമുക്ക് നമ്മെ തന്നെ ഈ ദിവസങ്ങളിൽ, ഇത് കൊലോസ്യ സഭയ്ക്ക് കൈമാറിയ ലേഖനമാണ്, എനിക്കുള്ളതല്ല എന്ന് ചിന്തിക്കാതെ നമ്മെ തന്നെ നമുക്കൊന്ന് ശോധന ചെയ്തിട്ട് ഈ ക്രിസ്തുവിലോട്ട് വന്നിട്ട് നമുക്ക് എന്ത് കിട്ടി? ഒത്തിരി പേര് പറയുന്നുണ്ട്, കർത്താവ് എന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അനുഗ്രഹിച്ചു. സത്യം നല്ലതാണ്, നിങ്ങൾക്ക് ദൈവം തരുന്നതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്, അതൊന്നും ഇല്ല എന്ന് പറഞ്ഞില്ല. എന്നാൽ കർത്താവ് വന്ന ഇതിനൊന്നും വേണ്ടിയിട്ടല്ല, നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് തരാൻ വേണ്ടിയിട്ടല്ല വന്നത്. കർത്താവ് വന്നത് പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് പുതിയ മനുഷ്യനെ ധരിപ്പിക്കാനാണ്. ആ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ പ്രിയരെ, പഴയ മനുഷ്യൻ്റെ വായിൽ നിന്ന് വരുന്ന ഒരു ഭോഷ്കും നമ്മുടെ അധരത്തിൽ നിന്ന് വരാതെ ആ കർത്താവിനെ മാത്രം മുറുകെ പിടിച്ച് ഉപ്പിനാൽ രുചിയുള്ള, ദർശനമുള്ള, പ്രത്യാശയുള്ള നല്ല വാക്കുകൾ മാത്രം പുറപ്പെടുവിച്ച് ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.